Hi friends, Nishad padhinhattumuriയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട് പുതിയതായിട്ട് വന്ന ലുലു മാൾ പൂർണ്ണമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023 ഡിസംബർ 18-ാം തീയതി ആയിരുന്നു നമ്മുടെ പാലക്കാട് ലുലു മാളിൻ്റെ ഓപ്പണിംഗ്. പാലക്കാട് കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലുലു മാൾ വന്നിരിക്കുന്നത്. പാലക്കാട് ടൗണിലല്ല, ടൗണൊക്കെ ഒഴിവാക്കിയിട്ട് ദേശീയപാതയുടെ ഒരു സൈഡിലാണ് ലുലു മാൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഉദ്ഘാടനത്തിന് തലേ ദിവസം ഞാനിതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അന്ന് അതിൻ്റെ താഴെ കുറേ കമൻസ് വന്നിരുന്നു, ഉദ്ഘാടനത്തിന് ശേഷമുള്ള വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ലുലു മാൾ എന്താണ് എന്നുള്ളത് നമ്മൾ കാണാൻ പോവാണ്. അതുപോലെ തന്നെ എന്തൊക്കെ സൗകര്യങ്ങളാണ് അതിനുള്ളിലുള്ളത്, ഏതൊക്കെ ഷോപ്പുകളാണ് ഉള്ളത് കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് പോകുന്നുള്ളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയും വേണം. അപ്പോൾ നമ്മൾ നേരെ ലുലു മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നു കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടേജ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് പാർക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ ഫ്രണ്ടിലും പാർക്കിംഗ് ഉണ്ട്, പിന്നെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാണ് ലുലു മാളിൻ്റെ ഫ്രണ്ടേജ് കേട്ടോ. നമ്മളിതിൽ കൂടെ കയറുന്നില്ല, നമ്മൾ ആദ്യം അണ്ടർഗ്രൗണ്ട് കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നേരെ പാർക്കിങ്ങിലേക്ക് പോകുന്ന ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടുത്തെ പാർക്കിംഗ് സംവിധാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ താഴത്തേക്ക് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലുള്ള അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ്. അപ്പോൾ താഴത്ത് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. അപ്പം ലുലു മാളിൻ്റെ മുൻഭാഗത്ത് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. തിരക്കില്ലെങ്കിൽ ഓരോ ഭാഗത്ത് നിങ്ങൾക്ക് അതിനനുസരിച്ച് പാർക്ക് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലുലു മാളിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് അതിവിശാലമായ പാർക്കിംഗ് ആണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല കേട്ടോ. അത് വേറെ കാര്യം തന്നെ ഞാൻ പറയാം. അപ്പോൾ മൂന്ന് സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണ്. ആ പാർക്കിങ്ങിലാണ് നമ്മളിനി കാണാൻ പോകുന്ന പ്രത്യേകതകൾ. അപ്പോൾ നമ്മൾ നേരെ ഇനി അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വാഹനം ഇവിടെയാണ് പാർക്ക് ചെയ്തിരുന്നത്. അവരിവിടെ എത്തുമ്പോൾ കാണിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പോകാമെന്നൊക്കെ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പാർക്ക് ചെയ്യുക. തിരക്കുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് പറഞ്ഞുതരും ഇന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു പാർക്കിംഗ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് സ്റ്റാക്ക് പാർക്കിംഗ് സിസ്റ്റം ഉള്ളത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിപ്പം വണ്ടി പാർക്ക് ചെയ്യില്ല, ഒരു വണ്ടി എടുക്കുകയാണ് തോന്നുന്നുണ്ട്. കണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തട്ടായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പം കുറഞ്ഞ സ്പേസിൽ കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമാണ് സ്റ്റാക്ക് പാർക്കിംഗ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതൊരു വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് താഴത്ത് പാർക്ക് ചെയ്തു. ഇനി ഇത് പൊന്തിക്കും. പൊന്തിച്ച് മുകൾ ഭാഗത്തെത്തിയിട്ട് അപ്പോൾ താഴത്ത് വേറെ വണ്ടി കൂടി പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ അതിനുള്ളിൽ സെറ്റാക്കി കേട്ടോ. ഇത് ലിഫ്റ്റാണ്. ഇപ്പോൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ ഉയരും. കണ്ടോ, അവിടുത്തെ സ്റ്റാഫാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ സ്പേസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ സംവിധാനം ഇപ്പോൾ ഇവിടെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 50ഓളം വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എറണാകുളം ലുലു മാളിൽ ഈ സംവിധാനമില്ല. ഇപ്പം ഇങ്ങനെ കാറ് ലിഫ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ഇവർ നമ്മുടെ അടുത്ത് ചോദിക്കും, എന്തെങ്കിലും സാധനം എടുക്കാനുണ്ടോ, ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഇങ്ങനെ കാറൊക്കെ ലിഫ്റ്റ് ചെയ്ത് മുകളിലെത്തിയിട്ട് താഴത്ത് വേറെ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്ന് പറയുകയാണ് എന്തെങ്കിലും സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് താഴത്തുള്ള വാഹനം പുറത്തേക്ക് ഇറക്കണം, പിന്നെ മുകളിൽ നിന്ന് വാഹനം താഴത്തേക്ക് ഇറക്കണം, അതിന് വീണ്ടും നമ്മൾ സാധനം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേമാതിരി തന്നെ ഇവർ ചെയ്യണം. അപ്പോൾ അതൊക്കെ നമ്മളോട് ചോദിച്ചിട്ട് മാത്രമേ ഇവർ വാഹനം ലിഫ്റ്റ് ചെയ്ത് മുകൾ ഭാഗത്ത് എത്തിക്കുകയുള്ളൂ. അപ്പോൾ അതാ മുകൾ ഭാഗത്ത് വാഹനം നിർത്തി കഴിഞ്ഞു. ഇനി താഴത്ത് ആ ഗ്യാപ്പിൽ ആ വാഹനം, രണ്ടാമത്തെ വാഹനം കയറ്റുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംവിധാനം ഈ കുറഞ്ഞ സ്പേസിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമാണ്. കാരണം ഈ കുറഞ്ഞ സ്പേസിൽ ഇഷ്ടം പോലെ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ലഭിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് മുഴുവനായിട്ട് ഇങ്ങനെയല്ല കേട്ടോ, കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ സ്റ്റാക്ക് പാർക്കിംഗ് സംവിധാനമുള്ളൂ. ഇപ്പം നമ്മൾ വാഹനം അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് മാളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഒന്നുകൂടി പറയണ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കൂടെ തന്നെ പോരുക. അപ്പം നമുക്കിനി പാലക്കാട് ലുലു മാളിൻ്റെ ഉൾഭാഗം പൂർണ്ണമായിട്ടാണ് കണ്ടിട്ട് പോരാ കേട്ടോ. അപ്പം നമ്മൾ നേരെ മാളിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. അപ്പോൾ നമ്മൾ നേരെ ബേസ്മെൻറ്റ് ഫ്ലോറിൽ നിന്നും നേരെ മുകൾ ഭാഗത്ത് കയറുക കേട്ടോ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് കേട്ടോ. അന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് പാലക്കാട് ലുലു മാളിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ മുകൾ ഭാഗത്ത് എത്തിയിട്ടോ. ഇവിടെയാണ് ശരിക്കും എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളിനി കാണാനുള്ളത്. അപ്പോൾ നമ്മൾ നേരെ മുകൾ ഭാഗത്ത് എത്തിയിട്ടോ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഹൈവേ കാണും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എൻട്രൻസ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് നമ്മൾക്ക് കയറാം വേണമെങ്കിൽ. കാരണം ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ കൂടെ കയറുകയും ചെയ്യാം. ഇനിയിപ്പോൾ താഴത്ത് പാർക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുൻഭാഗത്ത് കൂടെ വരണമെങ്കിൽ ഇതിൽ കൂടെ വരാം. കയറി വരുന്ന രണ്ട് ഭാഗത്തും ബ്രാൻഡഡ് കമ്പനികളുടെ ഷോറൂമുകളുണ്ട്. പിന്നെ ലുലു മാളത്തെ ഹൈലൈറ്റ് എന്താണ്? അവരുടെ ഹൈപ്പർ മാർക്കറ്റ് അല്ലേ, ലുലു ഹൈപ്പർ മാർക്കറ്റ്. അത് ഇതേ ഫ്ലോറിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ കയറി വരുന്ന അതേ ഫ്ലോറിൽ തന്നെയാണ്. അവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാളിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ വന്നു കഴിഞ്ഞാൽ കാണുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. നല്ല പിടുത്തം വിട്ട തിരക്ക് തന്നെയാണ് അതിൻ്റെ മുൻഭാഗത്ത്. എന്തായാലും നല്ല റഷാണ് ഇതിനുൾഭാഗത്ത്. പാലക്കാട്ടുകാർ യൂസുഫ് അലിഖാൻ്റെ ലുലു മാൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഉത്സവ ലഹരി തന്നെയാണ് ഇതിനുൾഭാഗത്ത്.
അപ്പം ഇനി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് കയറാനുള്ള എൻട്രൻസ് അല്ലേ, അപ്പോൾ നേരെ അങ്ങോട്ട് വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിയുക കേട്ടോ. റൈറ്റ് സൈഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് കയറാനുള്ള എൻട്രൻസ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് സൗത്ത് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അവിടുന്ന് ഒരു ചായയും കുടിക്കുക വേണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറുക, സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതാണ് കൗണ്ടർ. അവിടെ നിന്നൊക്കെ ബില്ലടിച്ചിട്ട് നേരെ പുറത്ത് കണ്ടു വരിക. ഞാൻ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾഭാഗത്ത് കയറുന്നില്ല. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പ്രത്യേകിച്ച് എന്തൊക്കെയാണ് കിട്ടുക എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഒരുവിധം നന്നായിട്ട് അറിയുന്നതാണ് എന്താണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് നേരെ മുകൾ ഭാഗത്ത് കയറാം കേട്ടോ. ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഫ്ലോറിലാണ് ഇനി ഫുഡ് കോർട്ടുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഭക്ഷണപ്രിയരുണ്ടെങ്കിൽ നേരെ മുകൾ ഭാഗത്ത് കണ്ട് പോര്. ഇവിടെ ഇഷ്ടം പോലെ ഷോപ്സ്, ഓരോ വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഏകദേശം 250ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലുലു ഫാഷൻ സ്റ്റോറും പിന്നെ ലുലു കണക്റ്റും ഇവിടെ തന്നെ ഉണ്ട്. ഈ ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ തന്നെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനം ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് ലുലു ഫാഷൻ സ്റ്റോർ ഉള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ലുലു കണക്റ്റും ഉള്ളത്. അതിൻ്റെ മുൻപിൽ തന്നെ ഫലൂഡ നേഷൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ, ജ്യൂസ് പാർക്കുകൾ കുറേ ഇവിടെ ഉണ്ട്. ഓരോ ഷോപ്പിൻ്റെയും പേരെടുത്ത് പറയണില്ല, അങ്ങനെ പറയണ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലുലു കണക്റ്റ്. ഇതൊക്കെ ഒറ്റ ഫ്ലോറിലാണ് വരുന്നത്. ആളുകൾ പാലക്കാട് ലുലു മാളിലേക്ക് ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതൊക്കെ ജനുവരി 26-നോടനുബന്ധിച്ചിട്ട് അലങ്കരിച്ചതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്, അതും കൂടിയും കാണാം നമുക്ക് കേട്ടോ. ഇപ്പോൾ ലുലു ഫാഷൻ സ്റ്റോറിലാണെങ്കിലും ലുലു കണക്റ്റിലാണെങ്കിലും ലുലു ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിലും അത്യാവശ്യം നല്ല പിടുത്തം വിട്ട തിരക്കാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഫുഡ് കോർട്ടുകൾ, അവിടെയും നല്ല തിരക്കുകളുണ്ട്. ഒരു സ്ഥലത്തും തിരക്കില്ല എന്ന് പറയാൻ പറ്റുന്നില്ല, എല്ലാ സ്ഥലത്തും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എന്നാൽ കണ്ടമാനം വലിയ സ്പേസ് ഒന്നുമില്ല, എന്നാലും ഉള്ള സ്പേസിൽ എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഫൺ ടൂറ എന്ന് പറയുന്ന സംഭവമാണ്. ഒരു കാർഡ് എടുത്താൽ മതി. ഈ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ റീചാർജ് ചെയ്യണതനുസരിച്ച് നിങ്ങൾക്കിവിടെ ഓരോന്നിൽ കളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് മുകൾ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം പുറത്തേക്കുള്ളത്. അപ്പോൾ ഈ ഭാഗത്താണ് ഫുഡ് കോർട്ടിൻ്റെ ഇരിക്കാനുള്ള സൗകര്യം കേട്ടോ. ഇവിടുന്ന് ഗ്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്നതാണ് നിങ്ങൾ ഈ ഹൈവേ കേട്ടോ. ഇതാണ് ഹൈവേ, നമ്മളെ കോയമ്പത്തൂർ എറണാകുളം പോണ റോഡാണിത്. അപ്പോൾ മുകൾ ഭാഗത്തെ എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ ഇനി നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി കണ്ടോ, ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ എത്തി. ഇവിടെ നിന്നാണ് ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. നോക്കി നിങ്ങൾ പോകുമ്പോഴും തിരക്ക് തന്നെയാണ്, വരുമ്പോഴും തിരക്ക് തന്നെ. അത്യാവശ്യം നല്ല റഷ് തന്നെയാണ് പാലക്കാട് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ.
അതുപോലെ തന്നെ പാലക്കാട് ലുലു മാള് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത്രയും ജനങ്ങളാണ് ഈ ഭാഗത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലക്കാട് ലുലു മാളിന് ഒരിക്കലും നമ്മൾ എറണാകുളം ലുലു മാളുമായിട്ടും തിരുവനന്തപുരം ലുലു മാളായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം തിരുവനന്തപുരം ലുലു മാളും എറണാകുളം ലുലു മാളൊക്കെ വമ്പൻ മാളുകളാണ്. അതിന്റെ ഒരു ചെറിയ ഒരു മാളാണ് നമ്മുടെ പാലക്കാട് വന്നിരിക്കുന്ന ഈ ലുലു മാള്. ഇനി അടുത്ത ലുലു മാൾ Kozhikode മാങ്കാവിൽ ഓപ്പണിങ്ങിന് കാത്തിരിക്കുകയാണ്. അവിടെ എല്ലാ വർക്കുകളും അവസാന ഘട്ടത്തിലാണ്. പിന്നെ പല സ്ഥലങ്ങളും malappuram ജില്ലയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പെരിന്തൽമണ്ണയിൽ വർക്കുകൾ ഹൈപ്പർ മാർക്കറ്റിന് നടക്കുന്നുണ്ട്. പിന്നെ തിരൂരും ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ മാളിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സർവീസ് റോഡ് ഒഴിവാക്കിയിട്ട് ഈ ഭാഗത്ത് കുറച്ചുകൂടി സ്പേസ് എടുത്തിട്ടുണ്ട് ഇവർ. എന്നിട്ട് ഇതിൽ കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങുന്ന വാഹനങ്ങൾ നേരെ കണ്ണാടി ജംഗ്ഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതാണ് പാലക്കാട് ലുലു മാളിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. പിന്നെ എന്നാൽ നേരെ പാലക്കാട് ലുലു മാൾക്ക് പോകുന്നുള്ളൂ. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.